വലിയ വലിയ നഗരങ്ങളിൽ, ഉദാഹരണത്തിന് ന്യൂയോർക്ക് സിറ്റിയിൽ, അവിടെയെല്ലാം പോലീസിനെ വിളിച്ചാൽ 2.5 മിനിറ്റ് കൊണ്ട് 4 കാറിൽ പോലീസ്. എല്ലാവരുടെ കയ്യിലും തോക്കുണ്ട്. 3 ദിവസം അവിടെ നിന്ന് പോലീസിനെ മാറ്റിയാൽ ന്യൂയോർക്ക് സിറ്റിയിൽ എന്താണ് സംഭവിക്കുക? അവർ പരസ്പരം. നമ്മുടെ രാജ്യത്ത് 120 കോടി ജനങ്ങൾക്കായി നമുക്കിവിടെ എത്ര പോലീസുകാരുണ്ട്? അവരെ ആരും നിയന്ത്രിക്കുന്നില്ലെങ്കിലും അവർ മാന്യതയോടെ ജീവിക്കുന്നു. ഏതോ ഒരു 4 പേരാണ് പ്രശ്നക്കാരായുള്ളത്. ആത്മീയതയുടെ അടിത്തറ ഉള്ളതുകൊണ്ടാണ് ഇത് സാധ്യമാകുന്നത്. നാം ഇതാണ് പഠിപ്പിക്കുന്നത്, നീ എന്ത് ചെയ്താലും നിന്റെ ജീവിതത്തിൽ അതിനൊരു മറുപടി ലഭിക്കും. ഇതിനെയാണ് കർമ്മമെന്ന് വിളിക്കുന്നത്. നീ ചെയ്യുന്നതിനെല്ലാം ഒരു മറുപടി ഉണ്ടാകും. ഈ ചിന്ത, ഈ ബോധം നമുക്കുള്ളിലുള്ളതുകൊണ്ട് ആവശ്യമില്ലാത്തത് ചെയ്യുവാനുള്ള ത്വര നമുക്ക് കുറവാണ്. ഇത് വളരെ നല്ലതാണ്. എന്നാൽ ഇത് നാം ഇന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ആത്മീയതയുടെ ഈ അടിത്തറ നാം സൃഷ്ടിക്കുന്നില്ല എങ്കിൽ നമ്മളെ എല്ലാവരെയും പോലീസ് തോക്ക് ചൂണ്ടി നിയന്ത്രിക്കേണ്ട അവസ്ഥയാകും.